ഹലോ,
ഹലോ ദേവു, എവിടാ?
ഞാൻ വീട്ടിലാടാ.
ഓഫീസിൽ വരണില്ലേ?
ഞാനിന്ന് അങ്ങോട്ടില്ല. നാല് ദിവസം work from home എടുക്കാമെന്ന് വിചാരിച്ചു. ചേച്ചിയും ചേട്ടനും കൂടി ബാങ്കോക്ക് പോയിക്കുവാ.
ബാങ്കോക്കാ? അവിടെ എന്തോന്ന്?
എന്തോ ലക്കി ഡ്രോ എന്നോ ട്രിപ്പെന്നോ എന്തോ പറഞ്ഞ രണ്ടും കൂടി പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞില്ല. നീ വിളിച്ചതിനൊന്നല്ലാന്ന് എനിക്ക് മനസ്സിലായി. കാര്യം പറ.
ആ, അതങ്ങനെയല്ല, അവ എന്നെ വിളിച്ചിരുന്നു. ആ, എനിക്ക് ആ വലിയ ശരീരം കരയുന്ന കാണാൻ വയ്യ. എന്താ ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള പുതിയ പ്രശ്നം?
പ്രശ്നങ്ങളൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ? എത്ര നാളായിട്ടൊരു ജോലിക്ക് പോകാൻ പറയുന്നു. അവൻ നന്നായി കാണണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമല്ലേ? പിന്നെ എൻ്റെ വാക്കിനിപ്പോൾ വിലയില്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? അവൻ അവൻ്റെ വഴിക്ക് പൊക്കോട്ടെ. അല്ല, നീ ഒരു ജോലി വാങ്ങിച്ചു കൊടുത്തില്ലേ, എന്നിട്ട് എന്തായി?
അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഫസ്റ്റ് ഡേ തന്നെ ഹാഫ് ഡേ ലീവ് എടുത്തു പോയവനാണ് അവൻ. അത് കാരണം എന്റെ ജോലി പോകുന്നായിരുന്നു എനിക്ക് പേടി. പക്ഷെ ഭാഗ്യത്തിന് പോയില്ല.
ഉം, അത് തന്നെ അവൻ്റെ പ്രശ്നം.
ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത നീ എങ്ങനെ ചുറ്റുമുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും? ഏ?
ഓ കുഴപ്പമില്ല, ആ ഞാൻ സ്വിഗ്ഗി ചെയ്തോളാം.
Unknown caller.
Hello, ആ സ്വിഗ്ഗിന്നാണോ? ഇതാ വരുന്നേ. എന്ത് വേണം?
Only you വാവേ, you.
ഇവിടുന്ന് പൊക്കോ, എനിക്കൊന്നും സംസാരിക്കാനില്ല. എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഒരുപാട് വർക്കുണ്ട്.
ആ ദേവു പോലെ നിക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഓ ഓ ഓ ആ
നിനക്ക് പറയാനുള്ളല്ലേ ഇപ്പം പറഞ്ഞോ. ഇത് ലാസ്റ്റാണ്, ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കില്ല.
എന്താ അച്ഛാ?
ആ നീ എവിടെടാ?
ഞാനിവിടെ ഒരു വർക്കില്ല,
വർക്കല്ലേ?
വർക്കറല്ല, work from home.
Work from ഹോമാ? വീട്ടിൽ ചുമ്മാ ഇരിക്കണം നിനക്ക് വർക്ക് ഫ്രം ഹോമാ? അപ്പൊ ചുമ്മാ ഇരിക്കണതിനൊക്കെ പേര് വർക്ക് ഫ്രം ഹോമാന്നാടേ? ഏ
അച്ഛന് മനസ്സിലാവില്ല, ഇതൊരു ഒരു വർക്കില്ല. ഞാൻ എന്താ കാര്യം പറ അച്ഛൻ, ഇപ്പം എന്താ വേണ്ടത്?
ആ എനിക്ക് കൂടുതലൊന്നും വേണ്ട. ആ ബാങ്കിൽ ലോണിന് അപ്ലൈ ചെയ്തിരുന്നില്ലേ, അത് ഏതാണ്ട് ശരിയായെന്ന് തോന്നുന്നു. നാളെ പതിനൊന്ന് മണിക്ക് അവിടെ ചെല്ലാൻ പറഞ്ഞേക്ക്. നീ വരണം, ഒരു ഒപ്പിടണം.
ഓ, ഈ വർക്കില്ലാത്തോണ്ട് അപ്പയ്ക്ക് വേണമല്ലേ?
ആ വീട്ടിൽ ഉപ്പ് വേണമെങ്കിൽ വന്ന് ഒപ്പിട്.
വരാം.
അത് വീട്ടിലാണെങ്കിലും നിന്റെ വർക്കും തീർത്തിട്ട് പെട്ടെന്ന് വീട്ടിലോട്ട് വാടേ.
ഓ എന്റെ വാവേ, നീ എനിക്ക് കുറച്ച് സമയം കൂടി താ. ഇത്ര നാൾ സഹിച്ചു, ഞാൻ കുറച്ച് നാളും കൂടി സഹിച്ചു.
സഹിച്ച?
അല്ല അല്ല, നീ നീ പറഞ്ഞ കേട്ടോ, ഞാൻ കണ്ട പെണ്ണുങ്ങൾ മെസ്സേജ് അടക്കണമെന്ന്. ഇല്ല, ഞാനിവിടെ കണ്ട വെള്ളം അടിച്ച് അലമ്പി നടക്കുന്നു. ഇല്ല ഇല്ല, പോട്ടെ. ഞാൻ നിനക്ക് അറ്റൻഷൻ തരാണ്ടിരുന്നിട്ടുണ്ടോ ബാവേ? ഇല്ല, എന്റെ എന്തോ ആ അത് വിട്. പിന്നെ ആ ദേ ഈ കള്ളൻ ചേട്ടനെ പോലെ നാട്ടുകാരെ പറ്റിച്ചിറങ്ങണ്ടോ ഞാൻ?
ദേ എന്റെ ചേട്ടനെ പറഞ്ഞുണ്ടല്ലോ.
പറയും, ഇയാൾ എന്റെ അമ്പത് രൂപ അടിച്ചോണ്ടോ.
എന്ത്?
അമ്പതിനായിരം രൂപ, ഫിഫ്റ്റി തൗസൻഡ്. അത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന ഒരു ബാബ ചേരുന്നു. നിന്റെ ചേട്ടൻ ഒരാളായത് മാത്രമാണ് ഞാൻ അയാൾക്ക് അമ്പതിനായിരം രൂപ കൊടുത്തത്. ഓഷൻസ് ചേർക്കാം, വാച്ച് തരാം. എന്നിട്ട് ആ വാച്ചാണ് മൂന്നാം ദിവസം കേടാവുകയും ചെയ്തത്. ഒരു ദുഷ്ടനായ മഹാവൃത്തിയായിട്ടാണ് ഞാൻ. എന്താ ചെയ്യാ? പക്ഷെ അത് നിനക്കില്ല ബാബേ, ആ ക്വാളിറ്റീസ് ആ നീ എടുത്തു.
മതി, നിർത്ത്. നമ്മുടെ കാര്യം ഇനി വർക്കൗട്ട് ആവില്ല. നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം.
ഇല്ല
മതി, ഇനി സംസാരിക്കണ്ട.
എടാ സോറി, നീ എനിക്കൊരു ചാൻസ് കൊടുത്തോ. നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചെയ്യാത്ത പോലെ ഒന്നുമല്ലല്ലോ. പിന്നെ ഇപ്പൊ അച്ഛൻ്റെ വർക്കിലേക്ക് ഇറങ്ങിയാലോ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അത്
എനിക്കറിയാൻ വയ്യ. വാ, നോക്കാം.
എടാ എന്താ സംഭവം?
ചേട്ടനും ചേച്ചിയും എനിക്കറിഞ്ഞൂടാ.
ചേട്ടൻ ചേച്ചി ഇയാൾ കയറി വന്നു, എനിക്ക് അറിഞ്ഞൂടാ.
വിളിക്ക് വിളിക്ക്, എവിടെയെങ്കിലും വിളിക്ക്, ബാത്റൂമിൽ വിളിക്ക്.
എവിടെ പോയി വിളിക്കാൻ? ബാത്റൂമാ?
എന്ത് പറ്റി? എന്താ തിരിച്ചു വന്നേ?
എന്താ തിരിച്ചു വന്നേന്നോ? അയാളൊരു കോണോത്തിലാ ലക്കി ഡ്രോയും ട്രിപ്പും. മനുഷ്യൻ നാണം കെട്ട് പണ്ടാരം അടങ്ങി. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഫ്ലൈറ്റ് ടിക്കറ്റും കോപ്പൊന്നും ബുക്ക് ചെയ്യണ്ടെന്ന്. ഈ നാറ് എന്താ ചെയ്തേന്നറിയോ? അവന്മാരെ വിളിച്ചു, അവന്മാര് പറഞ്ഞു ലക്കി ഡ്രോ ആണ്, നിങ്ങൾക്ക് ട്രിപ്പ് വിൻ ചെയ്തിട്ടുണ്ട്. ഉടനെ എന്റെ അടുത്ത് ലക്കി ഡ്രോ അടിച്ചിട്ടുണ്ട്, ഓസിന് കിട്ടിയ ആസിഡും കുടിക്കും. നേരെ പോയി ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്ത് ആ പൈസയും പോയി കിട്ടി. എന്നിട്ട് പോവല്ലേ ഒരു സ്റ്റോറി ഇട്ടേരെ. സ്റ്റോറി ഇട്ടിട്ട് നാട്ടുകാരെ ഫ്രണ്ട് മൊത്തം നാണം കെട്ട്. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചറിയോ എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ പോണേന്ന്. എന്റെ കഷ്ടകാലത്തിന് ഞാൻ റിപ്ലൈയും കൊടുത്തു. ഇനി ജീവിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം.
ഞാൻ മൂത്രമൊഴിച്ചിട്ട്
തന്നെ കൊണ്ട് അതിനെ കൊള്ളാവൂ. നിക്ക് നിക്ക്, താഴത്തെ ടോയ്ലറ്റ് കേടാണെന്നുള്ളത് ബോധമില്ലേ? എത്ര നാളുകൊണ്ട് പറയുന്ന ഒരു പ്ലംബറിനെ വിളിക്കാൻ? മോളത്തെ ടോയ്ലറ്റിൽ എങ്ങാനും പോ.
പോയാ പോരെ, മുകളിൽ അങ്ങ് മുകളിൽ ചുമ്മാ ചൂടാവുന്ന എന്തിന്?